മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനീഷും രേണു സുധിയും തമ്മിൽ രാവിലെ തന്നെ പൊരിഞ്ഞ പ്രശ്നമായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. രേണു ആരാ സുധി ആരാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനീഷ് വലിയ രീതിയിലുള്ളൊരു പ്രശ്നമുണ്ടാക്കി. അതിന് നമ്മുടെ രേണു സുധി നല്ല രീതിയിലുള്ളൊരു കലിപ്പ് തന്നെയാണ് അനീഷിനോട് തീർത്തതും. ഇപ്പോഴിതാ എല്ലാവരും കൂടെ പണിപ്പെട്ടി ടാസ്കിന്റെ ലിവിങ് റൂമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇനി ഈ ബിഗ് ബോസ് വീട്ടിൽ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ ഞാനാണ്, ഇനിയുള്ള ആഴ്ചകളിലെ എല്ലാ ദിവസവും ഞാൻ തന്നെയായിരിക്കും ഇവിടെ ക്യാപ്റ്റനായി തുടരാൻ പോകുന്നതെന്ന് അനീഷ് എല്ലാവരോടും പറയുമ്പോൾ നമ്മുടെ രേണു സുധി ചോദിക്കുന്നുണ്ട്, ആ അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ, നിന്നോടത് ആര് പറഞ്ഞു, ആ അതൊന്ന് കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേണു സുധി അവിടെ നിന്ന് നല്ല രീതിയിൽ അനീഷിനോട് തിരിച്ച് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനീഷ് അത് കേട്ടതോടെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒനിയിലൊക്കെ പറയുന്നുണ്ട്, രേണു ചേച്ചി രാവിലെ പൊളിച്ചു, ഒരാളുടെ വായടപ്പിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് രേണുവിനെ എല്ലാവരും അഭിനന്ദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇനി എന്തൊക്കെ സംഭവം നടക്കും നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.